ഇടമൺ ആനപ്പെട്ട കൊങ്കലിലെ സി കേശവൻ മെമ്മോറിയൽ 2560-ാം നമ്പർ എസ്എൻഡിപി ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ ഗുരുക്ഷേത്ര നിർമ്മാണ ശിലാസ്ഥാപന കർമ്മം നടന്നു. ഗുരുക്ഷേത്ര ശിലാസ്ഥാപന കർമ്മത്തിന്റെ ഉദ്ഘാടനം എസ്എൻഡിപി യോഗം പുനലൂർ യൂണിയൻ പ്രസിഡന്റ് ടി കെ സുന്ദരേശൻ നിർവഹിച്ചു.
കാലമായിട്ട് നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടിരുന്ന ആ സുദിനം ഇന്നിവിടെ വന്നിരിക്കുകയാണ്. അതിന്റെ കല്ലിടിയിൽ നിന്ന് കർമ്മം ഇവിടെ നമ്മൾ നടത്തുന്നു. എത്രയും പെട്ടെന്ന് നമുക്കിത് പൂർത്തീകരിക്കുകയും അതോടൊപ്പം തന്നെ ഈ നാട്ടിലെല്ലാവർക്കും ജാതി മതഭേദമന്യേ ഇതൊരു വിളക്കായി എന്നിവിടെ നിലനിന്ന് എല്ലാവർക്കും അനുഗ്രഹം ചൊരിയുമാറ് നമുക്ക് എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാൻ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകണം. നിങ്ങളുടെയൊക്കെ അനുവാദത്തോടുകൂടി ഈ കല്ലിടൽ കർമ്മം ഞാനിവിടെ നിർവഹിക്കുകയാണ്.
പഴയ ക്ഷേത്രത്തിനും വിഗ്രഹത്തിനും ജീർണത സംഭവിച്ചതുകൊണ്ടാണ് പുതിയ ഗുരുക്ഷേത്രവും പഞ്ചലോഹ പ്രതിഷ്ഠയും നിർമ്മിക്കാൻ ശാഖായോഗം തീരുമാനിച്ചത്. ഉദ്ഘാടന കർമ്മത്തിൽ union vice president A J Pradeep, union secretary R Haridas, councillor S Sadanandan, യോഗം അസിസ്റ്റന്റ് സെക്രട്ടറി വനജ വിദ്യാധരൻ, സെന്റ് തോമസ് മലങ്കര കാത്തോലിക്ക ദേവാലയം വികാരി റവറന്റ് ഫാദർ പോൾ വിളയിൽ, സഹവികാരി ഫാദർ ജോൺസൺ പുത്തൻവിള എന്നിവരും പങ്കാളികളായി.
സന്തോഷമുണ്ട് ഈ ഒരു മഹനീയമായ കർമ്മത്തിന് സാക്ഷികളാകുവാൻ സാധിച്ചതിൽ. പ്രത്യേകമായിട്ടും ഈ ഒരു ആനപട്ടോങ്കൽ പ്രദേശത്ത് നാനാജാതി മതസ്ഥര് തിങ്ങി വസിക്കുന്ന ഒരു ഇടമാണ്. ഈ ഒരിടത്ത് മതവ്യത്യാസമില്ലാതെ എല്ലാവരും സന്തോഷത്തോടെ താമസിക്കുന്നു എന്നത് വലിയ സന്തോഷത്തിന്റെ ഒരു കാരണം തന്നെയാണ്. പ്രത്യേകമായിട്ടും ഈ ഒരു ദിനം ഏറെ അനുഗ്രഹിക്കപ്പെട്ടതാണ്. ഇന്ന് ഇവിടെ 2560-ാം ശാഖയുടെ ഗുരുക്ഷേത്രവും അതോടൊപ്പം തന്നെ പഞ്ചലോഹ വിഗ്രഹത്തിന്റെ പ്രതിഷ്ഠാ കർമ്മം നിർവഹിക്കപ്പെട്ട് കഴിഞ്ഞു. ഈ ഒരു നിർമ്മാണത്തിന് എല്ലാവിധമായ നന്മകളും ഭാവുകങ്ങളും നേരുകയാണ്.
ഒരു പ്രാർത്ഥിക്കുവാനുള്ള ഇടമെന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതിന്റെ ശിലാകർമ്മത്തിന് സാക്ഷികളാകുവാൻ ഞങ്ങൾക്ക് സാധിച്ചത് വലിയ സന്തോഷമുണ്ട്. ഇതിന്റെ എല്ലാ ഭാരവാഹികൾക്കും എല്ലാ നന്മകളും ഭാവുകങ്ങളും നേരുന്നു. Thank you.
SNDP ശാഖായോഗത്തിൽ പുതുതായിട്ട് പണികഴിപ്പിക്കുന്ന ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രത്തിന്റെ തറക്കല്ലിടീൽ കർമ്മം ഇവിടെ ഇന്ന് നിർവഹിക്കപ്പെട്ടിട്ടുള്ളതാണ്. പുനലൂർ യൂണിയൻ പ്രസിഡന്റ് ശ്രീ കെ കെ സുന്ദരേശൻ അവർ കല്ലിടീൽ കർമ്മം നിർവഹിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ജാതിമത ഭേദമന്യേ നാനാജാതി മതസ്ഥരായ ആളുകൾ ഈ ഒരു കർമ്മത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. പുനലൂർ യൂണിയനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇന്ന് എല്ലാ ശാഖായോഗങ്ങളിലും പഞ്ചലോഹ വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഇവിടെയുള്ള എല്ലാ മതവിശ്വാസികൾക്കും എല്ലാ മനുഷ്യർക്കും ഒരു നാളുകളിൽ ഒരു നല്ല വെളിച്ചമായി, ഈ നാടിന്റെ വെളിച്ചമായി ഈ ഗുരുദേവക്ഷേത്രം മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്ന് അരുൾ ചെയ്ത മഹാനായ ശ്രീനാരായണ ഗുരുദേവന്റെ പഞ്ചലോഹ വിഗ്രഹത്തോടു കൂടിയ ഗുരുക്ഷേത്രം പണിയുവാൻ ആനപട്ടണത്തിലെ നിവാസികളും സമുദായാംഗങ്ങളും നാട്ടുകാരും എല്ലാവരും ഒന്നടങ്കം ഇതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇതിന്റെ ഭാഗഭാക്കാകാൻ ഇടമൺ 450-ാം നമ്പർ എസ്എൻഡിപി ശാഖയിലെ അംഗങ്ങളായ ഞങ്ങൾക്ക് വരാൻ കഴിഞ്ഞതിലും ഇതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലും അത്യധികം സന്തോഷമുണ്ട്.
ശാഖ അവരുടെ ഏറ്റവും വലിയ ആഗ്രഹവും അഭിലാഷവുമായിട്ട് ഇവിടെ പടുത്തുയർത്തുന്ന പഞ്ചലോഹ വിഗ്രഹം പ്രതിഷ്ഠിക്കുന്ന ഒരു ക്ഷേത്രത്തിന് ഇടമൺ 34 ആർ ശങ്കർ മെമ്മോറിയൽ എസ്എൻഡിപി ശാഖായോഗത്തിന്റെയും പോഷക സംഘടനകളുടെയും ഹൃദയം നിറഞ്ഞ ആശംസകൾ അറിയിക്കുകയാണ്. ഈ ഗുരുക്ഷേത്രം എത്രയും പെട്ടെന്ന് തന്നെ പണിതീർത്ത് ഈ നാടിന് നാനാജാതി മതസ്ഥരുടെയും ആരാധനാലയമായി മാറട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു.
ആനോട്ടോങ്കൽ 2560-ാം നമ്പർ സി കേശവൻ മെമ്മോറിയൽ എസ്എൻഡിപി ശാഖായോഗത്തിന്റെ പുതിയ ഗുരുക്ഷേത്ര നിർമ്മാണത്തിന്റെ തറക്കല്ലിടീൽ ചടങ്ങ് ഇവിടെ പൂർത്തീകരിക്കുകയാണ്. ആനോട്ടോങ്കൽ ശാഖയെ സംബന്ധിച്ച് നമുക്കറിയാം, ഇത്രത്തോളം യൂണിറ്റി, ഒത്തൊരുമയോടുകൂടി എല്ലാവരും വളരെ സാഹോദര്യത്തോടുകൂടി ഇത്തരം സംരംഭങ്ങൾ ഏറ്റെടുക്കുന്നതിൽ തീർച്ചയായും ആനോട്ടോങ്കൽ ശാഖാംഗങ്ങൾ കാണിക്കുന്ന ആ ഒരു ശുഷ്കാന്തി പ്രത്യേകിച്ച് പ്രകീർത്തിക്കേണ്ടതാണ്. ഈ അവസരത്തിൽ ഇടമൺ കിഴക്ക് 854-ാം നമ്പർ ശാഖയുടെ പ്രസിഡന്റ് എന്നുള്ള നിലയിലും ഒരു ഗുരുദേവ വിശ്വാസി എന്നുള്ള നിലയിലും ഈ സംരംഭത്തിന് എല്ലാവിധമായ ആശംസകളും ശാഖ കമ്മിറ്റിക്ക് വേണ്ടി, എസ്എൻഡിപി ഇടമൺ കിഴക്ക് 854 ശാഖ കമ്മിറ്റിക്ക് വേണ്ടി
ഫോക്സ് TV news, Punalur.